ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അമ്പലപ്പുഴ മുതൽ കരൂര് വരെ അടിപ്പാത നിർമ്മിക്കാനുള്ള ആദ്യത്തെ പ്രോജക്റ്റ് മാറ്റി പായൽക്കുളങ്ങര ഭാഗത്തെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു പ്രോജക്റ്റാണ് അംഗീകരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ദേശീയപാത നിർമ്മാണം ജനങ്ങൾക്ക് വേണ്ടിയാണ് എങ്കിൽ, ജനങ്ങളുടെ സൗകര്യത്തിന് വേണ്ടിയാണ് എങ്കിൽ, മറ്റ് സ്ഥലങ്ങളിൽ ചെയ്തതുപോലെയുള്ള സൗകര്യം ഇവിടെയും ചെയ്തു കൊടുത്ത് അടിപ്പാത നിർമ്മിക്കാനുള്ള നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അടിയന്തിരമായിട്ട് ഉണ്ടാകണം. ദേശീയപാത അതോറിറ്റി ആണെങ്കിൽ ഈ കാര്യത്തിൽ വളരെ വിമുഖതയാണ് കാണിക്കുന്നത്. അതിനൊരു മാറ്റം വരുത്തി അടിയന്തിരമായി ഈ അടിപ്പാത ഇവിടെയും നിർമ്മിക്കാനുള്ള ഒരു നടപടി ഉണ്ടാകുക തന്നെ വേണം. അല്ലാത്ത പക്ഷം ശക്തമായ സമരവുമായി മുന്നോട്ട് പോകും. ദേശീയപാതയിലെ അപാകതകളെ കുറിച്ച് ഇവിടെ മാത്രമല്ല, കേരളം മുഴുവൻ പ്രശ്നങ്ങളുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പകരം പ്രശ്നങ്ങൾ സങ്കീർണമാക്കുന്ന സമീപനം ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ല എന്ന അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. അതിനാലാണ് ഞങ്ങൾ ഈ കാര്യം പറയുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് റോഡിൽ അപ്പുറം പോകണം, സഞ്ചരിക്കണം, കുട്ടികൾക്ക് പോകണം, ആരാധനാലയങ്ങൾ വരണം, വാഹനങ്ങൾക്ക് സഞ്ചരിക്കണം. എല്ലാ സൗകര്യങ്ങളും കണക്കിലെടുത്തുകൊണ്ട് ഇവിടെ അടിപ്പാത നിർമ്മിക്കാൻ ഗവൺമെന്റ് ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാവുക തന്നെ വേണം.
അമ്പലപ്പുഴയിൽ ബസ് സ്റ്റേഷന് വേണ്ടി, തകഴി പാലത്തിന് വേണ്ടി, ഗവൺമെന്റ് കോളേജിന് വേണ്ടി, അമ്പലപ്പുഴ കേന്ദ്രീകരിച്ച് താലൂക്ക് ആസ്ഥാനം ഉണ്ടാകുന്നതിന് വേണ്ടി, അങ്ങനെ നിരവധി പ്രാദേശിക അമ്പലപ്പുഴയുടെ വികസനത്തിന് വേണ്ടുന്ന ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇവിടെ ഒരു ക്ലബുണ്ടായിരുന്നു, പൗർണമി എന്ന് പറയുന്ന സാംസ്കാരിക സംഘടന. ആ സംഘടനയാണ് അതിന് നേതൃത്വം കൊടുത്ത് ഈ പ്രദേശത്തെ പുന്നപ്ര, അമ്പലപ്പുഴ, തകഴി, പുറക്കാട് പഞ്ചായത്തുകളിലെ യുവജന ക്ലബ്ബുകളെയൊക്കെ കൂട്ടി ഒരു കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കി തകഴി ശിവശങ്കരപ്പിള്ള ചെയർമാനായിട്ടുള്ള ആ സംഘടനയുടെ നേതൃത്വത്തിൽ അമ്പലപ്പുഴയിൽ വമ്പൻ പ്രകടനങ്ങൾ, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് എല്ലാ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കുന്ന യുവജനങ്ങളും ചേർന്ന് പ്രകടനം നടത്തി, സമ്മേളനം നടത്തി, ആ സമരങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയപ്പോൾ അതിനൊക്കെ എം എൽ എ എന്നുള്ള രീതിയിൽ നേതൃത്വം നൽകിയ വ്യക്തിയാണ്, സഹകരിച്ച വ്യക്തിയാണ്, സഹായിച്ച വ്യക്തിയാണ് ശ്രീ വി ദിനകരൻ. അതിന്റെ ഫലമാണ് ഇവിടെ പലപ്പോഴും സൂചിച്ചിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ സമൂഹത്തിന് ആവശ്യമുള്ള പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങള് പൊതുജനങ്ങള്, സന്നദ്ധ സംഘടനകള്, വ്യക്തികള് ഉയർത്തിക്കൊണ്ടുവരുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങള് അത് ഏറ്റെടുത്ത് വികസന പട്ടികയില് അവരുടെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഇന്ന് അതാരും ഉന്നയിക്കുന്നില്ല. രാഷ്ട്രീയ പാർട്ടികള്, ഏത് പാർട്ടികളാണെങ്കിലും ശരി, അവർ ശരിയായ രീതിയിലുള്ള വികസനങ്ങള് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നില്ല. കാരണം എന്താണ്? ഇവിടെ ഉയർന്നു വരുന്നില്ല. ഒരു വികസന ആവശ്യങ്ങളും പ്രാദേശികമായിട്ട് ഉയർന്നു വരുന്നില്ല. ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഇവിടുത്തെ ഈ ആവശ്യം ഇവിടെ ഉയർന്നു വന്നില്ല എന്നുള്ളൊരു വസ്തുതയാണ്. അത് പറയുമ്പോഴും നമ്മൾ പറയുന്നത് എന്താണ്? ഇവിടെ ഇത് വരും എന്ന് ബന്ധപ്പെട്ട അധികാരികൾ ഉറപ്പ് തന്നിരുന്നു. പായൽക്കുളങ്ങരയിൽ അടിപ്പാത വരും, തീരദേശ ഹൈവേ വന്ന് നിൽക്കുന്ന സ്ഥലം, അമ്പലപ്പുഴ ഉയരപ്പാത പായൽക്കുളങ്ങര കരൂർ വരെ ഉണ്ട്, പൈലിംഗ് നടത്തി അതിന്റെ അലൈൻമെന്റും കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞു. പിന്നെന്തിനാണ് സമരം ചെയ്യുന്നത്? വരുമെന്ന് പറയുന്ന കാര്യത്തിന് വേണ്ടി ആരെങ്കിലും സമരം ചെയ്യും? അതാണ് രാഷ്ട്രീയ മുതലെടുപ്പ്, അല്ലെ മുതലെടുപ്പ് സമരം എന്ന് പറയുന്നത്. അത്തരം കാര്യങ്ങളിലേക്കൊന്നും നമ്മൾ പോയില്ല എന്നുള്ളൊരു വസ്തുതയായിരുന്നു. അതിന്റെ ഫലമാണ് നമ്മളിപ്പോ അനുഭവിക്കുന്നത്. പിന്നെ ബഹുമാനപ്പെട്ട എം എൽ എ നിരന്തരം പായൽക്കുളങ്ങര അടിപ്പാത വേണമെന്ന് ബന്ധപ്പെട്ട ഈ എൻ എച്ച് ഐ യുടെ ഉദ്യോഗസ്ഥരെ പങ്കെടുക്കുന്ന യോഗങ്ങളിലൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെന്നുള്ളതൊരു വസ്തുതയാണ്. അതെല്ലാം പത്രങ്ങളിൽ നമ്മൾ വായിച്ചിട്ടുള്ളത്, അതാരും നിഷേധിക്കേണ്ട കാര്യമില്ല. ഒരു ജനപ്രതിനിധി എന്നുള്ള അദ്ദേഹം അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ അക്ഷീണം തുടർന്നിട്ടുള്ളത് അതെനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്.
കരൂര് പായൽക്കുളങ്ങര അടിപ്പാത നിർമ്മിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ജനകീയ സമരസമിതിയുടെ സമരസംഗമവും തുടർന്ന് പതിനേഴ് ദിവസക്കാലമായി നീണ്ടു നിൽക്കുന്ന ഇന്ന് സമരത്തിന്റെ പതിനേഴാം ദിവസമാണ്. തികച്ചും ന്യായമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മത്സ്യത്തൊഴിലാളികളും കർഷക തൊഴിലാളികളും നിർമ്മാണ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുമെല്ലാം തിങ്ങിപ്പാർക്കുന്ന ഈ മേഖലയിലെ ന്യായമായ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള സമരം ആരംഭിച്ചിട്ട് പതിനേഴ് ദിവസങ്ങൾ കഴിയുന്നു. ബന്ധപ്പെട്ടവർ ശാശ്വതമായ ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള ആരോഗ്യകരമായ ഒരു ചർച്ചയ്ക്കും തയ്യാറായിട്ടില്ല എന്നുള്ള നിരാശാജനകമായ സാഹചര്യമുണ്ട്. ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഒരു പ്രത്യേകത, പ്രത്യേകിച്ച് മത്സ്യമേഖലയുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് തന്നെ ധാരാളമായി ചാകര പോലെയുള്ള പ്രതിഭാസങ്ങൾ ഉണ്ടാകുമ്പോൾ വാഹനങ്ങൾ ധാരാളമായി കടന്നു പോകേണ്ടി വരും, റോഡ് മുറിച്ചു കടക്കേണ്ടി വരും. അത്തരം സാഹചര്യങ്ങളിലെല്ലാം നിരവധിയായ അപകടങ്ങൾ ഇതൊന്നും ഇല്ലാതെ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ആറുവരി പാത മുറിച്ചു കടക്കുക എന്നത് സാധാരണ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് വളരെ ഭീതിജനകമായിട്ടുള്ളൊരു കാര്യമായിരിക്കും. അതിനൊരു ശാശ്വത പരിഹാരമാണ് അണ്ടർ പാസേജോ മേൽപ്പാലമോ നിർമ്മിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഈ സമരം തീർച്ചയായും പരിഗണിക്കപ്പെടേണ്ട ഒന്നാണ്. അത് ബന്ധപ്പെട്ടവർ ശാശ്വതമായ പരിഹാരം കാണുന്നതിന് അടിയന്തരമായ ശ്രദ്ധ കൊടുക്കണം എന്നുള്ളതാണ്. എല്ലാ വിഭാഗത്തിലും പെടുന്ന രാഷ്ട്രീയ, മത, രാഷ്ട്രീയ, സാമുദായിക വ്യത്യാസമന്യേ എല്ലാ വിഭാഗങ്ങളും ചേർന്നുകൊണ്ടുള്ള സമരമാണ്. ബഹുജനങ്ങളാകെ അണിനിരക്കുന്ന ഈ സമരത്തിന് നാട്ടിലെ എല്ലാ പേരുടെയും പിന്തുണയുണ്ട്. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികൃതർ ഇതിന് പരിഹാരം കാണുന്നതിനാവശ്യമായ ആരോഗ്യകരമായ നിലപാടും തീരുമാനവും എടുക്കണമെന്ന് ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്.
പായൽക്കുളങ്ങര കരൂരിലെ ജനങ്ങൾ, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ പതിനേഴ് ദിവസമായി നടത്തി വരുന്ന ഈ ജനകീയ സമരം ശരിക്കും നീതിക്ക് വേണ്ടിയുള്ളൊരു സമരമാണ്. കാരണം ഇടതിങ്ങി പാർക്കുന്ന ജനങ്ങൾ നിവസിക്കുന്ന സ്ഥലം, അവിടെ ജനങ്ങൾക്ക് സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യമാണ് ഇല്ലാതെ വന്നിരിക്കുന്നത്. റോഡ് മുറിച്ചു കടക്കുവാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. ഈ വികസനത്തിലൂടെ സാധാരണക്കാരന്റെ വഴിയാണ് മുട്ടിയിരിക്കുന്നത്. എല്ലാ കാര്യങ്ങൾക്കും ഒന്ന് തീരദേശം അടുത്താണ്, പടിഞ്ഞാറ് പണിക്ക് പോകേണ്ട ആൾക്കാരാണ് കൂടുതലായിട്ടുള്ളത്. മറ്റൊന്ന് പായൽക്കുളങ്ങര പോലുള്ള ക്ഷേത്രം നിലനിൽക്കുന്ന ഒരു സാംസ്കാരിക കേന്ദ്രവും കൂടാണിത്. ആ സാംസ്കാരിക കേന്ദ്രത്തെ തകർത്തുകൊണ്ട് ആ ക്ഷേത്രത്തിലേക്ക് പോലും വരാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വികസനമാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ ഇവിടെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത് ഒന്ന് ജനങ്ങളുടെ ജീവിതമാർഗം വഴിമുട്ടിയിരിക്കുകയാണ്. മറ്റൊന്ന് ആ മുന്നോട്ട് പോകുവാൻ, നടന്നു പോകുവാൻ പോലും പറ്റാത്തൊരു സാഹചര്യം വന്നിരിക്കുന്നു. ക്ഷേത്രത്തിലെ ഉത്സവം വരികയാണ്. ഇത് ഇതൊന്നും നടത്താൻ പറ്റാത്തൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇവിടെ അടിപ്പാത ആവശ്യ ആവശ്യകതയാണ്. ആ പതിമൂന്ന് അടിപ്പാതകൾ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് ഒരടിപ്പാത പോലും ഈ പ്രദേശത്തേക്ക് വന്നില്ല, നടത്തിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ അടിപ്പാത നൽകണം. ഈ സമരം ന്യായമായിട്ടുള്ള സമര സമരമാണ്. ഈ സമരം വിജയിക്കുന്നത് വരെയും ശക്തമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ളതാണ് പറയുവാനായിട്ട്.
ഈ സമരത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കണമെന്ന് നിരന്തരമായി പറയേണ്ടവരോടൊക്കെ പറഞ്ഞുവെങ്കിൽ തന്നെയും കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ പോലെ പ്രവർത്തിക്കുന്ന ഒരു സമീപനം സ്വീകരിച്ചിരിക്കുന്നു. ദേശീയപാത ഒരു ദുരന്തം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ആദ്യകാലം പോലും ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. തിരുവനന്തപുരമോ കാസർഗോഡോ സഞ്ചരിച്ചാൽ ആ പാതയോരങ്ങളിൽ അനുഭവിക്കുന്ന, ജീവിക്കുന്ന ജനങ്ങൾ അനുഭവിക്കുന്ന യാതന, അവിടെ സ്ഥാപനങ്ങൾ സ്ഥാപിച്ച് ഉപജീവനം നടത്തിക്കൊണ്ടിരുന്ന ഒരു അനുഭവിച്ച യാതന എല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. ആര് വിചാരിച്ചാലും മാറ്റിയെടുക്കാൻ സാധിക്കുകയില്ല. പക്ഷേ ഇവർക്ക് വേണ്ടി ചില സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും മറ്റുള്ളവരെ അവഗണിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതി വിശേഷം ഉണ്ടായാൽ ഉള്ള സ്ഥിതി അറിയാമല്ലോ. ഞാൻ രാവിലെ പറഞ്ഞു, ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് അവിടെ റെയിൽവേ സ്റ്റേഷനുണ്ട്, സ്കൂളുണ്ട്, മത്സ്യ സംസ്കരണശാലകളുണ്ട്, ആരാധനാലയങ്ങൾ പലതുണ്ട്, എല്ലാം എല്ലാം ഉണ്ട്. പക്ഷെ ഇപ്പോൾ ഞങ്ങൾക്ക് നേരിട്ട് അങ്ങോട്ട് ചെല്ലാൻ പറ്റുകയില്ല. തെക്കുന്ന് വന്നാൽ പുറമന്തോട് വഴി പടിഞ്ഞാറോട്ട് വന്ന് വടക്കോട്ട് വന്ന് കിഴക്കോട്ട് വന്ന് എനിക്ക് വീട്ടിൽ ചെല്ലാൻ. വടക്കുന്ന് വന്നാൽ പുന്നപ്ര മാർക്കറ്റ് വഴി പടിഞ്ഞാറോട്ട് വന്ന് തെക്കോട്ട് വന്ന് കിഴക്കോട്ട് കയറണം. ആ ഭാഗത്തേക്ക് കിഴക്ക് ഹൈവേയിലേക്ക് പോകാൻ പോലും സാധിക്കാത്ത രീതിയിൽ ഉള്ള പരിപാടി ഇട്ടിരിക്കുന്നത്. അവിടെയും എന്നെ കൊണ്ടടക്കം ഒപ്പിച്ച് പലരും നിവേദനം കൊടുക്കുകയുണ്ടായി. പക്ഷെ ഒരു നടപടി ഉണ്ടായില്ല.
സിന്ദാബാദ് സിന്ദാബാദ്, ജനകീയ സമരം സിന്ദാബാദ്, സിന്ദാബാദ് സിന്ദാബാദ്, സൂചന സമരം സിന്ദാബാദ്. സുനാമി തിരകൾ തീരം കൊണ്ട് ഓടി ഒളിക്കാൻ ഇടമില്ലാതെ പിടഞ്ഞു വീഴാനായൊരു ജനത. അടിപ്പാത ഞങ്ങൾക്ക് തന്നേ തീരൂ, അന്നേ തീരൂ ഈ സമരം. സിന്ദാബാദ് സിന്ദാബാദ്, ജനകീയ സമരം സിന്ദാബാദ്, സിന്ദാബാദ് സിന്ദാബാദ്, സൂചന സമരം സിന്ദാബാദ്. എൻ എസ് അധികാരികൾ നീതി പാലിക്കുക, എൻ എസ് അധികാരികൾ നീതി പാലിക്കുക. സൂചനയാണ്, സൂചനയാണ്, സൂചന അന്ന പരസ്യം. സിന്ദാബാദ് സിന്ദാബാദ്, ജനകീയ സമരം സിന്ദാബാദ്.